അനന്തുകൃഷ്ണനെതിരെ വ്യാപകമായ പരാതികളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്. തട്ടിപ്പ് വിവരം പുറത്തു വന്നതോടെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുകയാണ്.
നമുക്ക് എന്തും കിട്ടണം, നമുക്ക് എന്തായാലും ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടണം.
ഈ മോഹനൻ, റീന, രാജാമണി.
ഗ്രാമീണ മേഖലയിൽ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതെല്ലാം ക്രെഡിബിൾ ആയിട്ടുള്ള സന്നദ്ധ സംഘടനകളാണ്. അതിൽ ഒരു രൂപ പോലും ഒരാൾക്കും നഷ്ടപ്പെടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നില്ല.
എന്നാൽ വിശ്വാസത്തിന് വേണ്ടി അനന്തു കൂട്ടുപിടിച്ചത് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയാണ്. പല പരിപാടികളും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഈ രാഷ്ട്രീയ നേതാക്കളെ വിളിക്കുക.
കേരളത്തിനെ ഒട്ടാകെ ഞെട്ടിച്ചൊരു തട്ടിപ്പ്. 450 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ അനന്തു കൃഷ്ണൻ ഇന്ന് ന്യൂസുകളിൽ മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആള് നടത്തിയ തട്ടിപ്പും കാര്യങ്ങളും കേട്ടാലും എല്ലാവരും ഞെട്ടിപ്പോവും. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെയും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളെ, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിനെ, നമ്മുടെ വീട്ടിലൊക്കെയുള്ള അമ്മമാരെ എല്ലാവരെയും എന്താ പറയാ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയൊരു തട്ടിപ്പ്, അവരെയൊക്കെ വലയിലാക്കിയിട്ട് നടത്തിയൊരു തട്ടിപ്പ്. എന്തിനു പറയുന്നേ, ഈ ഒരു തട്ടിപ്പിന്റെ ഭാഗമായവരില് പാർട്ടിയുടെ വലിയ വലിയ ആൾക്കാർ മുതൽ നമ്മുടെ പ്രധാനമന്ത്രി വരെയുണ്ട്. പ്രധാനമന്ത്രിയുടെ കൂടെ വരെ ഫോട്ടോസ് എടുത്ത് അത് പ്രചരിപ്പിച്ച് വിശ്വാസയോഗ്യമാകുന്ന രീതിയിൽ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ തട്ടിപ്പ് പോലും നടത്തിയേക്കുന്നത്. ഇതിന് പിന്നിൽ ഒരുപാട് പേരുണ്ടാകാം. ഇപ്പൊ എന്തായാലും അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ തട്ടിപ്പ് എന്ന് പറയുന്നത്, ഇത്രയും വലിയൊരു തട്ടിപ്പ് എങ്ങനെയാണ് ഇയാൾ നടത്തിയത് എന്നതാണ് ഏറ്റവും വലിയൊരു ആകാംക്ഷപൂർവ്വം കാണേണ്ട ഒരു കാര്യം. അതായത് 10-27 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തി, അതായത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, 20 വയസ്സ് ഏകദേശം അയാൾക്ക് 2019-ലെങ്ങാനും അയാൾക്ക് 20 വയസ്സ് ആ ഒരു സമയം ഉള്ള സമയത്ത് ഈ വ്യക്തി ഇതുപോലൊരു തട്ടിപ്പ് കേസിന് അറസ്റ്റിലായ വ്യക്തിയാണ്. എന്നിട്ട് ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഈ വ്യക്തി നരേന്ദ്രമോദിയെ അടക്കം പോയി കാണുകയും ഒരു പൊതുപരിപാടിയിൽ വെച്ച് കാണുകയും അതുപോലെ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതൊക്കെ കാണിച്ചിട്ടാണ് ഇയാൾ എല്ലാവരെയും പറ്റിച്ചേക്കുന്നത്. ഇതില് മെയിനായിട്ട് പറയേണ്ടത് ഗൃഹോപകരണങ്ങള്, അതുപോലെ തന്നെ സ്കൂട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പകുതി വിലയിൽ കിട്ടുന്നു പറഞ്ഞിട്ടാണ് സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെയും അതുപോലെ തന്നെ കുടുംബശ്രീക്കാർക്കാരെയും ഒക്കെ ഇയാൾ പറ്റിച്ചേക്കുന്നത്. അപ്പം ഇയാൾ ആരാണ്, അനന്തുകൃഷ്ണൻ എങ്ങനെയാണ് അതായത് ഇത്രയും വലിയ തട്ടിപ്പും കാര്യങ്ങളും ചെയ്തത് എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ ആരാണ് അനന്തുകൃഷ്ണൻ, എന്താണ് ഈ വ്യക്തി ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഒരു വലിയ തട്ടിപ്പാണ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴമേറിയ തട്ടിപ്പാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. തട്ടിപ്പിനൊരു രീതി ഉണ്ടായിരുന്നു. ആ രീതി സാധാരണ ജനങ്ങൾക്ക് ഒരു പ്രദേശത്ത് വിശ്വാസമുള്ള ആളുകളെ ഒപ്പം കൂട്ടി നടത്തിയ തട്ടിപ്പ് എന്ന നിലയിലാണിത് വ്യത്യസ്തമാവുന്നത്. ആടാണെങ്കിലും മാഞ്ചിയമാണെങ്കിലും ആ തട്ടിപ്പ് നടത്തുന്നവർ അവരെ വിശ്വസിപ്പിച്ചുകൊണ്ട്, അവരെ വിശ്വസിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന തട്ടിപ്പാണ്. എന്നാൽ വിശ്വാസത്തിന് വേണ്ടി അനന്തു കൂട്ടുപിടിച്ചത് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയാണ്. പല പരിപാടികളും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഈ രാഷ്ട്രീയ നേതാക്കളെ വിളിക്കുക, അവരുടെ പോസ്റ്ററുകൾ അടിച്ച് പ്രദർശിപ്പിക്കുക, അങ്ങനെ വിശ്വാസം നേടുന്നത് ഒരു വഴി. രണ്ടാമത്തെ വഴി, ആദ്യഘട്ടത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. 1000 രൂപയ്ക്ക് പഠനോപകരണങ്ങൾ, അത് 2000 രൂപയുടെ പഠനോപകരണങ്ങൾ 1000 രൂപ തന്നാൽ കൊടുക്കാമെന്ന് പറയും. അങ്ങനെ 2000 രൂപയ്ക്ക് പഠനോപകരണങ്ങൾ 1000 രൂപയ്ക്ക് കൊടുത്തു. അത് കിട്ടിയവർക്ക് വിശ്വാസമായി. അവരെ തന്നെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കിറ്റുകൾ പാതി വിലയ്ക്ക് നൽകാം, 3000 രൂപയുടെ കിറ്റിന് 1500 രൂപ നിങ്ങൾ കൊടുത്താൽ മതി. അപ്പൊ കിറ്റും കൊടുത്തു. അപ്പൊ ആദ്യത്തെ പഠനോപകരണങ്ങൾ കിട്ടി, സന്തോഷമായി. കിറ്റ് കൊടുത്തു, സന്തോഷമായി. പിന്നെ 10 പേരിൽ 2 പേർക്ക് ലാപ്ടോപ്പും കൊടുക്കും. അപ്പൊ ബാക്കിയുള്ള 8 പേർക്ക് കൂടുതൽ വിശ്വാസമായി. അപ്പൊ ഇതെല്ലാം ഞങ്ങളുടെ മുന്നിലുണ്ട്, അനുഭവം തന്നെ സാക്ഷ്യമായി. അപ്പൊ രണ്ട് രീതിയിലാണ് പ്രചാരണം കൊടുക്കും.
ആ കിട്ടിയവരുടെ കാര്യം വലിയ പ്രചാരണം കൊടുക്കുകയും ചെയ്തു.
അപ്പൊ കിട്ടിയവരുടെ കാര്യത്തെ പ്രചരിപ്പിക്കും, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ മുഖം ഉപയോഗിക്കും. അങ്ങനെ അനുഭവം തന്നെ അവരെ സംബന്ധിച്ചൊരു സാക്ഷ്യപ്പെടുത്തലാവും. അങ്ങനെ രണ്ട് സാക്ഷ്യപ്പെടുത്തലുകൾ, ഒന്ന് നേതാക്കളുടെ മുഖം, രണ്ട് അനുഭവം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ വലിയ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി പ്രേരിപ്പിച്ചു. അതാണ് സ്കൂട്ടർ.
ഇതിലെ വ്യക്തമായിട്ട് തന്നെ അരുൺകുമാർ പറയുന്നത് പോലെ തന്നെയാണ് അവർ നടത്തിയേക്കുന്നത് സംഭവം. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം നൽകി, അതായത് കുറച്ചു പേർക്ക് മാത്രം ചെറിയ ചെറിയ, അതായത് ചെറിയ പൈസക്ക് കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ പകുതി വിലക്ക് ചെറിയ ചെറിയ എന്താ പറയുക ഗൃഹോപകരണങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ആദ്യം നൽകി. അതിനുശേഷം ആദ്യം ഈ നൽകിയവർക്ക് തന്നെ വീണ്ടും രണ്ടാമത്തെ ഘട്ടത്തിലും നൽകി. അപ്പോൾ അവർക്കൊരു വിശ്വാസ്യതയായി, അവരെ കൊണ്ട് കുറെ ആൾക്കാർ ഇതിൽ ചേർപ്പിച്ച്, അപ്പോൾ അതായത് ആദ്യം നൽകിയ ആ ഒരു സംഭവം കാണിച്ചിട്ട് ബാക്കിയുള്ളവരെയൊക്കെ പറ്റിച്ച് വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾക്ക് വേണ്ടിയിട്ട് അവരെ എന്താ പറയാ ഫോഴ്സ് ചെയ്യിപ്പിക്കുകയും ആ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും സ്കൂട്ടി എന്നുള്ള രീതിയിൽ 10-60,000 70,000 അല്ലെങ്കിൽ 1 ലക്ഷം എന്നുള്ള രീതിയിലേക്ക് വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇത്രയും വലിയ രീതിയിലേക്കുള്ള ഒരു തട്ടിപ്പിലേക്ക് പോയേക്കുന്നത്. അത് മാത്രമല്ല, ഈ വ്യക്തി 460-450 കോടിയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് പറയുന്നത്. പക്ഷെ ഇയാളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ച സമയത്ത് 4 കോടി എങ്ങാനുമേ ആകെ കിട്ടിയിട്ടുള്ളൂ. അത് എവിടത്തേക്ക് ഇയാൾ ട്രാൻസ്ഫർ ചെയ്തു, അതുപോലെ തന്നെ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ള കാര്യങ്ങൾ, എവിടെയൊക്കെ ഇയാൾ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്.
സ്വന്തം നാട്ടിൽ കുടയത്തൂർ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്ത് അവിടെയൊക്കെ അനന്തുകൃഷ്ണൻ ഇത്രയും വസ്തുവകകൾ 7 സെന്റും 10 സെന്റും ഒക്കെ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഈ വസ്തുവകകളൊക്കെ വാങ്ങിക്കൂട്ടുമ്പോൾ പോലും ആർക്കും ഒരു സംശയം തോന്നിയില്ല, എത്ര പെട്ടെന്നാണ് ഇയാൾക്ക് ഇത്രയും പണം സമ്പാദിക്കാൻ കഴിയുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്നതിലേക്ക് പോലും ആർക്കും സംശയം നീളാത്ത തരത്തിലാണ് അനന്തുകൃഷ്ണൻ കൃത്യമായി തന്റെ കാര്യങ്ങൾ, സംരംഭങ്ങൾ മുന്നോട്ട് പോയത്. മാത്രമല്ല നാട്ടിൽ അധികം, അതായത് കണ്ണൂരിലൊക്കെ നമ്മൾ കണ്ടതുപോലെ അത്ര വിപുലമായ ഒരു പറ്റിക്കപ്പെടൽ അധികം ആളുകൾക്ക് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ അത് കൂടുതൽ പിടിക്കപ്പെട്ടേനെ എന്നുള്ളതാണ്. പക്ഷേ എറണാകുളത്താകട്ടെ, കണ്ണൂരിലാകട്ടെ, മറ്റ് ജില്ലകളിലാകട്ടെ അവിടെയൊക്കെ സാമ്പത്തിക തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു മണി ചെയിൻ എന്ന് ഇതിൽ നമുക്ക് ചുരുക്കി കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ അന്വേഷണം വരുമ്പോൾ ഇപ്പോൾ 4 കോടിയോളം മാത്രമാണ് അയാളുടെ അക്കൗണ്ടിലുള്ളത്. ചുരുങ്ങിയത് 450 കോടിയെങ്കിലും ഈ അക്കൗണ്ടിലൂടെ മാറി മറിഞ്ഞ് വന്നു പോയിട്ടുണ്ട്.
400 കോടി 4 കോടിയായി.
വിവിധ അക്കൗണ്ടുകളിലൂടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. നോക്കൂ, എത്ര ഒരു ബിഗ് സമ്മാണ് 450 കോടി. ഒരു 27 വയസ്സുള്ള ആൾ, പ്രത്യേകിച്ച് ഒരു പണിയുമില്ലാത്ത ഒരാൾക്ക് 450 കോടിയുടെ ട്രാൻസാക്ഷൻസ്. അത് ഇത്രയും ജനങ്ങളെ, കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട സ്ത്രീകളെ പറ്റിച്ചുണ്ടാക്കിയതാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉന്നതമായ ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടണമെന്നുള്ളതാണ്.
അതാണ് സുജയ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അത്രയും വലിയ കേരളത്തിലെ മൊത്തം ആൾക്കാരുടെയും പൈസ മൊത്തത്തിൽ ഒരുമിച്ച് കൊണ്ടുപോയിട്ട് അത്രയും ട്രാൻസാക്ഷൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 450 കോടി എന്ന് പറയുന്ന ഒരു ട്രാൻസാക്ഷൻ, അത്രയും പൈസയിലൊരു ട്രാൻസാക്ഷൻ ഒക്കെ നമ്മുടെ അക്കൗണ്ടിൽ വരിക എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അതിലാർക്കും ഇത്രയും വലിയ ട്രാൻസാക്ഷൻസ് വന്നിട്ടും ബാങ്കിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നും ഇവർക്കൊന്നും ഒരു രീതിയിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല ഇവരുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിച്ചിടുന്നു, ഒരുപാട് കാര്യങ്ങൾ. ഈ 450 കോടി ഫുള്ളായിട്ടും ഇവരെന്തൊക്കെയാണ് ചെയ്തേക്കുന്നതെന്നൊക്കെ അന്വേഷിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അത് വെച്ച് ചെയ്തിട്ടും നാട്ടുകാർക്ക് പോലും ഒരു സംശയവും തോന്നിയില്ല. ഒരാൾക്ക് പോലും ഈ രീതിയിൽ സ്ഥലം വാങ്ങിയിടുന്നു, ഇത്രയും സ്ഥലം, പൈസ. അതുമാത്രമല്ല ഇയാളെ അത്രയും വലിയ രീതിയിലേക്ക്, അതായത് പെട്ടെന്ന് തന്നെ അത്ര വലിയ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ഈ രീതിയിലേക്ക് മാറുന്ന സമയത്ത് എല്ലാവർക്കും അതായത് സാധാരണ ഡൗട്ട് അടിക്കേണ്ടതാണ്, ഇതെങ്ങനെയാണ് ഇത്രയും പൈസ എന്നുള്ള രീതിയിൽ. പക്ഷെ അതുപോലും ഒരാൾക്കും തോന്നിയിട്ടില്ല എന്നുള്ള രീതി എന്നാണ് പറയുന്നത്. ഇതിപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നരേന്ദ്രമോദിയുടെ കൂടെ പോലും, അതായത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ പോലും ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്കറിയാം, അതായത് അത്രയും വലിയ ആൾക്കാരും അവിടെ ബോഡി ഗാർഡ്സും കാര്യങ്ങളൊക്കെ നിൽക്കും. ഒരാളെ നമ്മുടെ നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് കടത്തി വിടണമെങ്കിൽ അത്രയും വലിയ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവര് അതായത് ഒരു രീതിയിലുള്ള ഇന്റലിജൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ അന്വേഷിച്ച് ഒരു രീതിയിലുള്ള കേസുകളിലോ കാര്യങ്ങളിലോ പെടാത്ത നല്ല അത്രയും ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ ഈ പ്രധാനമന്ത്രിയുടെ അടുത്തേക്കൊക്കെ പോകാൻ വിടത്തുള്ളൂ. അപ്പോ എങ്ങനെയാണ് ഈ വ്യക്തി, അതായത് ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തിയാണ്, ഈ ഇത്രയും തട്ടിപ്പ് നടത്തി ജാമ്യത്തിൽ ഇറങ്ങി, ഓൾറെഡി ഒരു കേസിൽ തട്ടിപ്പ് നടത്തി ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. എന്നിട്ടും ഈ വ്യക്തിനെ എങ്ങനെ അങ്ങോട്ടേക്ക് കടത്തിവിട്ടു? അപ്പോ ഇവരൊന്നും ഒന്നും ചെക്ക് ചെയ്യാതെയാണോ അതായത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് അയാളെ കടത്തിവിട്ടത്? അതൊക്കെ അയാളുടെ കൂടെയുള്ള, അതായത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വ്യക്തി പ്രധാനമായിട്ടും എല്ലാവരെയും പറ്റിച്ചേക്കുന്നത്. ഇനി നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. കുറച്ച് മുൻപ് വന്നൊരു സംഭവമാണ്. അതായത് ഇയാൾ അറസ്റ്റിലായ ശേഷം ഇയാളെ സീഡ് സൊസൈറ്റിക്ക് എവിടെ വെച്ച് അയച്ചതാണെന്ന് അറിയില്ല. എന്തായാലും ഇയാളുടെ ഒരു വോയിസ് റെക്കോർഡ് അല്ലെങ്കിൽ ഒരു വീഡിയോ എന്തായാലും പുറത്തായിട്ടുണ്ട് ഇയാൾ സീഡ് സൊസൈറ്റിക്ക് അയച്ചത്. അതിൽ ഇയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അറസ്റ്റിലായ ശേഷമാണ് ഈ വ്യക്തി ഇങ്ങനെ അയച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതൊന്ന് കാണാം.
ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഈ പദ്ധതിയുടെ നിർവഹണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. ജനത്തിന്റെ പൈസ മാത്രം വിനിയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പദ്ധതി എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ ഒരു പ്രോജക്റ്റ് അതിനെ പ്രതിസന്ധിയിലേക്ക് പോകുന്നതിന് മുൻപ് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നിരവധിയായ ആളുകളുടെ കൈകളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം ഇത്തരം ഫണ്ടുകളൊന്നും എളുപ്പം നമ്മളിലേക്ക് വന്നു ചേരുന്നതല്ല.
ഓരോ കമ്പനികൾക്കും അവരവരുടേതായ താല്പര്യങ്ങളും അവരവരുടേതായിട്ടുള്ള മേഖലകളും ഉള്ളപ്പോൾ അതിനിടയിലേക്ക് ഈ പ്രോജക്റ്റിനെ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്രയിത്ര ആളുകൾക്ക് സേവനങ്ങൾ ചെയ്തു, ഇനി അതിൽ കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ഗ്രാമീണ മേഖലയിൽ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതെല്ലാം ക്രെഡിബിൾ ആയിട്ടുള്ള സന്നദ്ധ സംഘടനകളാണ്. അതിലൊരു രൂപ പോലും ഒരാൾക്കും നഷ്ടപ്പെടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നില്ല. മറിച്ച് ഇത്തരം കമ്പനികളുടെ സഹായവും ഈ രീതിയിൽ കമ്പനികളുടെ സഹായങ്ങൾ വരുമ്പോൾ അത് കൂടാതെ തന്നെ ഒരുപക്ഷെ ഉത്തരേന്ത്യൻ ലോബി മാത്രം കൈയടക്കി വെച്ചിരുന്ന ഒരു പ്രോജക്റ്റിനെ ഇല്ലെങ്കിൽ ഒരു മേഖലയെ നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗം ഈ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവിലൂടെ കൂടുതൽ സാധ്യമാകുവാൻ പോവുകയാണ്. ഇതിലെ ഉൽപ്പന്നങ്ങൾ തരുന്ന കമ്പനികളെല്ലാം അവരുടെ മാർക്കറ്റിംഗ്, ബ്രാൻഡിംഗ് ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുന്ന പൈസയിൽ നിന്നും ഒരുമിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഇളവുകളുമെല്ലാം നൽകുന്നത് അഡ്മിനിസ്ട്രേഷൻ തലങ്ങളിലുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുവാനും ജീവനക്കാരുടെ എല്ലാം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുവാനുമുള്ള ഒരു ക്രമീകരണത്തിന് ഗുണം ചെയ്തിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യം.
ഇയാൾ അറസ്റ്റിലായ ശേഷം സീഡ് സൊസൈറ്റിക്ക് അയച്ച ഒരു വോയിസ് ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ ഒരു സംഭവമാണിത്. അതിൽ ആ വ്യക്തി പറയുന്നത്, നിങ്ങളാരും കൂടുതൽ ആൾക്കാർ പരാതി കൊടുക്കരുത്, അതായത് ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് ഫണ്ടെല്ലാം തിരിച്ചു തരുന്നതായിരിക്കും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് കൂടുതൽ പരാതി കൊടുത്ത് എന്നെ കുഴപ്പത്തിലാക്കരുത് എന്നാണ് ആള് ഉദ്ദേശിക്കുന്നത്. അതിന് മുകളിലൊന്നും എനിക്കിതിൻ്റെ അകത്തുനിന്ന് വ്യക്തം വേറെ പറയാനൊന്നുമില്ല. കാരണം സ്വന്തം പറയാണ് ഇരുന്നിട്ട്, അതായത് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അറസ്റ്റിലായ ശേഷം അയക്കുന്നൊരു വോയിസ് നോട്ട്, അതായത് കൂടുതൽ ആൾക്കാർ പരാതിയുമായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാക്ടിക് ആയിട്ടാണ് ഇതിനെ കാണേണ്ടത്. നമുക്ക് കൂടുതലായിട്ട് ഈ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തേക്കുന്ന തട്ടിപ്പുകൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കാം.
ആദ്യമായല്ല അനന്തകൃഷ്ണൻ തട്ടിപ്പ് നടത്തുന്നത്. സമൂഹത്തിലെ ഉന്നതരുമായുള്ള അടുപ്പം മുതലെടുത്ത് വളരെ ബുദ്ധിപരമായാണ് ഈ ചെറുപ്പക്കാരൻ 1000-ലേറെ സ്ത്രീകളെ ടൂ വീലറിന്റെ പേരിൽ പറ്റിച്ചത്. തട്ടിപ്പ് പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിൽ രൂപമാറ്റവും വരുത്തി. ശരിക്കും ആരാണ് ഈ അനന്തകൃഷ്ണൻ? നോക്കാം.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടുമെന്ന് കേട്ടാൽ നമ്മൾ ആരായാലും ഒന്ന് വാങ്ങാമെന്ന് കരുതുമല്ലേ? അങ്ങനെ സ്കൂട്ടർ വാങ്ങാൻ പോയ 1000-ത്തിലേറെ സ്ത്രീകളെ പകുതി പൈസ വാങ്ങി പറ്റിച്ച അനന്തു കൃഷ്ണന് വെറും 26 വയസ്സാണ് പ്രായം. ഇടുക്കി തൊടുപുഴ സ്വദേശി അനന്തകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ തട്ടിപ്പിനിരകൾ സ്വന്തം നാട്ടുകാർ തന്നെയായിരുന്നു. നാട്ടിലെ ക്ലബിന്റെ പേരിൽ ലക്ഷങ്ങൾ പണപ്പിരിവ് നടത്തിയായിരുന്നു അദ്ദേഹം ആദ്യം നാടുവിടുന്നത്. പിന്നീട് ഉത്തരേന്ത്യയിൽ ചാരിറ്റിയുടെ മറവിലും വലിയൊരു തട്ടിപ്പ് നടത്തി. പിന്നെയാണ് സാധനങ്ങൾ പകുതി വിലയ്ക്ക് എന്ന പേരിൽ തട്ടിപ്പ് നടത്തുന്നത്.
ഇതിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഒരു തവണയോ അല്ല രണ്ട് തവണയോ അല്ല, മൂന്നാമത്തെ തവണയാണ് ഈ ഒരു സംരംഭം എന്നുള്ള രീതിയിൽ ഇതുമായിട്ട് മുൻപോട്ട് പോകുന്നത്, ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുന്നു. ആദ്യമൊക്കെ ചെറിയ ചെറിയ തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ ഈ ഒരു കേസിൽ അറസ്റ്റിലാവുകയും ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാകുമ്പോൾ പിന്നീട് വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും പാർട്ടിക്കാരുമായിട്ടൊക്കെ ഇനാഗ്രേഷനൊക്കെ ആയിട്ട് ആ രീതിയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് നടന്നു. അതുപോലെ തന്നെ ഇതിലാ മെയിൻ ആയിട്ട് പറയേണ്ടത് നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്.
കണ്ണൂരുള്ള ഒരുപാട് പേര്, കണ്ണൂരുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലുള്ള ഒരുപാട് പേര് ഇതിനെ എന്താ പറയാ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഇതിൽ എന്താ പറയാ പകുതി വിലക്ക് സ്കൂട്ടി ഇട്ടെന്ന് പറഞ്ഞിട്ട് അവർ പലതും പൂരിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇതിന്റെ ബേക്കിൽ പോകുന്ന പ്രൊമോട്ടേഴ്സ് ആണെങ്കിലും എല്ലാം അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീട്ടിലെ ആൾക്കാരാണ്. അപ്പോൾ സാധാരണ അത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ആ പാവപ്പെട്ട ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഇതിന്റെ പിന്നിലുള്ള ചതിക്കുഴികളെ കുറിച്ചിട്ട് മനസ്സിലാക്കാനുള്ള ഒരു എന്താ പറയാ അത്രയും വിവേകം ബുദ്ധിയുള്ള അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല. അപ്പം ഇത് ഇങ്ങനെ സാധാരണ നമ്മൾ പറഞ്ഞില്ലേ, സാധാരണ ആരാണെങ്കിലും കുറച്ച് വയസ്സായ ആൾക്കാരാണെങ്കിലും കുടുംബശ്രീയിലെ ആൾക്കാരാണെങ്കിലും സാധാരണ നമ്മൾ എന്താ പറയാ നമ്മൾ കേൾക്കണുണ്ടല്ലോ, അതായത് പൈസ എന്താ കോഴീനെ കിട്ടുന്നു പശുവിനെ കിട്ടുന്നു എന്നൊക്കെ പറയുന്നത് പോലെ പകുതി വിലക്ക് സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നു എന്നുള്ള രീതിയിൽ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ സ്ത്രീകളെ വ്യക്തമായിട്ട് അവർ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. കാരണം അങ്ങനെയുള്ളവരാണെങ്കിൽ കുടുംബശ്രീ മുഖേനയും അല്ലെങ്കിൽ ആശാ വർക്കേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പറയുന്നത് എന്തായാലും അവർ പ്രൊമോട്ടേഴ്സ് ആയിട്ട് വരുന്ന സമയത്ത് ഈ കുടുംബശ്രീയിലെ ആൾക്കാരാണെങ്കിലും ബാക്കിയുള്ള സ്ത്രീകളാണെങ്കിലും വിശ്വസിക്കും. അതിനു വേണ്ടിയിട്ട് അവരെയൊക്കെ മുതലെടുത്തുകൊണ്ടാണ് ഇങ്ങനൊരു തട്ടിപ്പ് കാര്യങ്ങൾ ഇവർ നടത്തിയേക്കുന്നത്.
2 വർഷം മുൻപാണ് സ്ത്രീകളെ ടൂ വീലറിന്റെ പേരിൽ പറ്റിച്ചു തുടങ്ങുന്നത്. സ്ത്രീകളുടെ സ്വാശ്രയ സംഘടനകളാണ് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തുടനീളം രൂപീകരിച്ച സീഡ് സംഘടനകൾ. ഇതുവഴിയായിരുന്നു പണപ്പിരിവ് അധികവും നടത്തിയത്. ഈ സംഘടനയിൽ ആദ്യമുണ്ടായിരുന്നത് സാമൂഹിക രാഷ്ട്രീയ രംഗത്തു നിന്നുള്ള പ്രമുഖരാണ്. ഇത് വിശ്വാസ്യത നേടിക്കൊടുത്തു. എന്തായാലും പിരിച്ചെടുത്ത പൈസ കൊണ്ട് ഇയാൾ തന്റെ തൊടുപുഴ വീടിന് സമീപം ഒട്ടേറെ ഭൂമികളാണ് വാങ്ങിയിരിക്കുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ബാക്കിയുള്ളവർക്ക് വാഹനം കൊടുക്കുമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും കണ്ടറിയാം.
ഇത് തന്നെയാണ് പറയുന്നത്. ജയിലിൽ അറസ്റ്റിലായ ശേഷം ഈ വ്യക്തി പറയുന്നത്, ഞാൻ പുറത്തിറങ്ങിയ ശേഷം ബാക്കിയുള്ളവർക്കെല്ലാം പോയ ക്യാഷും അതുപോലെ തന്നെ ടൂ വീലർ പകുതി വിലക്ക് നൽകുന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും തട്ടിപ്പുകൾ ഇതിനു മുൻപ് നടത്തിയൊരു വ്യക്തിനെ ഇനിയും നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ലോക മണ്ടത്തരമായിട്ട് കരുതണം. ഈ വ്യക്തി പുറത്തിറങ്ങിയാൽ എന്തായാലും ഇയാൾ രാജ്യം വിടും, അല്ലെങ്കിൽ ഇയാൾ ഇയാളുടെ രീതിയിലെല്ലാം പൈസ എടുത്തിട്ട് അങ്ങ് പോകും. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അനന്തുകൃഷ്ണനെതിരെ വ്യാപകമായ പരാതികളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്. തട്ടിപ്പ് വിവരം പുറത്തു വന്നതോടെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുകയാണ്. പരാതിക്കാരുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇതിനൊരു വിശ്വാസ്യത വരുന്നതിന് വേണ്ടി കായംകുളത്തിന്റെ MLA അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആദ്യം തയ്യൽ മിഷന്റെ വിതരണവും ഇതിന്റെ സീഡ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടത്തിയത്. അതുകൊണ്ട് തന്നെ എന്റെ വാർഡിൽ നിന്ന് 15-ൽ പരം ആളുകൾ ഇപ്പോൾ ബൈക്കിന് വേണ്ടി 60,000 രൂപ വെച്ച് അടച്ചിട്ടുണ്ട്. ADSനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് ഇവർ നടത്തിയിരിക്കുന്നത്.
നമ്മുടെ ഈ വാർഡിലുള്ള സ്ത്രീകളുടെ പൈസ മൊത്തം 614 പേരുടെ പൈസ മൊത്തം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന ഇന്ന വീടുപകരണങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടുന്നതാണ്, അതുകൊണ്ട് എല്ലാവരും ചേരണമെന്ന് പറഞ്ഞിട്ട് പ്രൊമോട്ടർമാരാണ് നമ്മളെ അവർ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഈ MLA ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആൾക്കാർ വിചാരിച്ചത് തട്ടിപ്പല്ല, MLA അല്ലയോ ഉദ്ഘാടനം ചെയ്തെന്ന്.
അപ്പം അവര് 100 വർക്കിംഗ് ഡേയ്സ് എന്നാ പറഞ്ഞിട്ടുള്ളത്. ഡിസംബർ 28-ന് 100 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞു. അപ്പോഴേ നമ്മൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തായാലും നിങ്ങൾ വണ്ടി കിട്ടും, പൈസയൊന്നും പോവില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ ഇത് വന്നത്. എന്നിട്ട് നമ്മളോട് പറയുന്നത് നിങ്ങൾ കേസ് കൊടുക്കല്ല, അവര് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട്.
അപ്പോ ഇതിൽ മെയിനായിട്ട് സീഡ് സൊസൈറ്റീനെ മുമ്പിൽ നിർത്തിയിട്ട് MLA-നും അതുപോലെ തന്നെ പ്രമുഖ രാഷ്ട്രീയ ആൾക്കാരെ കൊണ്ടൊക്കെ ഇതിൽ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ചെയ്യിച്ച സമയത്ത് ഇവരിലൊരു വിശ്വാസ്യതയുണ്ടായി. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ പിന്നെ ഒന്നും വേണ്ട, എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വിശ്വാസവും കാര്യങ്ങളുമായി ഓടിച്ചെന്ന് എല്ലാവരും അതിൻ്റെ അകത്ത് പെട്ടുകൊടുത്തു. എല്ലാവരുടെയും പൈസ പോയി. ഇപ്പം എന്താ പറയണ്ടത്, പ്രൊമോട്ടേഴ്സ് കാര്യങ്ങൾ, പ്രൊമോട്ടേഴ്സായിട്ട് വന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈ എന്താ പറയുക ആശാ വർക്കേഴ്സും കാര്യങ്ങളുമാണ്. അവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇതിന്റെ പ്രൊമോട്ടേഴ്സായിട്ട് ഈ വർക്കിനെ ഇവർ വിടുന്നത്. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ ചെന്ന് ചോദിച്ചാലും അവർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം ഇതിന് ഈ ഒറ്റൊരു വ്യക്തിയാണ് ഇതിന് പിന്നിൽ നിന്ന് കളിച്ച് ഇത്രയും പൈസയും കൊണ്ട് മുങ്ങിയേക്കുന്നത്.
ക്യാഷ് തരും. പക്ഷെ നമ്മളത് കാത്തിക്കാൻ തയ്യാറല്ല. കാരണം നമുക്കത് വിശ്വാസം പോയി.
നമ്മൾ കൊടുത്ത പൈസ ഞങ്ങൾക്ക് കിട്ടണം. നമുക്ക് വണ്ടീന് ആവശ്യം, നമ്മൾ തെറ്റ് ചെയ്തു പോയി, നമ്മൾ വിശ്വസിച്ചു പോയി. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന രൂപത്തിൽ ഇവർ പിന്നെ ഉദ്ഘാടനമൊക്കെ ചെയ്തേ. സുമേഷ് സാർ ഉണ്ടായിരുന്നു MLA. പിന്നെ അതുമല്ല, നമ്മൾ ഈ എഗ്രിമെന്റ് അടിക്കുന്ന ഒരു വക്കീൽ മുഖാന്തരം ഞങ്ങൾക്കും അറിയില്ല. ഇത് വക്കീൽ മുഖാന്തരം നമ്മൾ 500 രൂപ അവർക്ക് അന്നത്തെ ഒരാളെ ഫീസ് 500 രൂപ കൊടുത്ത് നമ്മൾ ഇതാക്കിയ. ഇതൊന്നും അറിയാതാണോ വക്കീൽ ചെയ്തതെന്ന്? നമുക്കും അറിവില്ല, അവർക്കും അറിവില്ലാണ്ടാണോ ഇതൊക്കെ ചെയ്തു തന്നിരിക്കുന്നത്?
200 രൂപക്ക് ജോലി ചെയ്തിട്ട് അതിന് അങ്ങനെ ഉണ്ടാക്കുന്ന പൈസയാണ്. അത് നമുക്ക് കളയേണ്ട പൈസയല്ല. അത് നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ സ്വരൂപിച്ച് വെക്കുന്ന പൈസയാ. നമുക്ക് എന്തും കിട്ടണം, നമുക്ക് എന്തായാലും ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടണം.
ഈ മോഹനൻ, റീന, രാജാമണി, സക്കീന, ഇവരൊക്കെയാണ്.
ഇവരൊക്കെയാണ് ഇതിന്റെ കോർഡിനേറ്റർ.
ഈ റീന എന്ന് പറയുന്നത് എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്. അപ്പൊ നമുക്ക് നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് വന്നത്.
അവര് കേസ് എടുക്കുന്നില്ല. നമ്മൾ 3-4 ദിവസം ഇങ്ങനെ മെനക്കെട്ടിട്ട് ഇങ്ങനെ വരുന്നത്. രാവിലെ തൊട്ട് രാത്രി വരെ സ്റ്റേഷനിലാണ്.
നമ്മൾ കോർഡിനേറ്റർമാർക്കെതിരാണ് നമ്മൾ പരാതി പോയത്. അവരെ അക്കൗണ്ടിൽ നമ്മൾ ക്യാഷ് ഇടാത്തടത്തോളം കാലം നമുക്ക് അവരെ പരാതിയിൽപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടും എടുക്കാതിരിക്കുന്നുണ്ട്. അതായത് ഡയറക്റ്റ് ആയിട്ട് അവരുടെ അക്കൗണ്ടിലേക്കല്ല പൈസ പോയേക്കുന്നത്, അതുകൊണ്ട് തന്നെ അവരുടെ പേരിൽ പൈസ ഇതെടുക്കാൻ പറ്റില്ല എന്നുള്ള രീതി. അതായത് ഇതിൽ പൈസ അയക്കുന്ന ട്രാൻസാക്ഷന്റെയും കാര്യത്തിലും ഇവരെന്തൊക്കെയോ ചതിക്കുഴികൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് പരാതി കൊടുക്കണമെങ്കിൽ ഇവർ ഡയറക്റ്റ് അവർക്ക് അയച്ചു കൊടുത്ത രസീത് കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറയും. അപ്പൊ ഇതില് ഇവരെല്ലാവരും അയച്ചു കൊടുക്കുന്നത് ഡയറക്റ്റ് അവർക്കല്ല. അപ്പോൾ ഇതിന്റെ മുഖേനയുള്ള പ്രൊമോട്ടേഴ്സിനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആർക്കൊക്കെയാണെന്ന് തോന്നുന്നു പൈസ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിന് മുന്നിൽ നിർത്തിയേക്കുന്ന പ്രൊമോട്ടേഴ്സ് ആണെങ്കിലും ഇതൊന്നും അറിയാതെ അവരെ കരുവാക്കിയിട്ടാണ് ഈ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം എല്ലാവരും പറയുന്നത് ഇതിപ്പം നിങ്ങൾ കേട്ട സമയത്ത് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, അത്രയും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ കൂലിപ്പണി എടുത്തും അങ്ങനെ ജീവിക്കുന്ന ഡെയിലി പോയിട്ട് പൈസ ഉണ്ടാക്കി വരുന്ന ആൾക്കാരൊക്കെയാണ് ഇതിൽ വീണിരിക്കുന്ന ചതിക്കുഴിയിൽ വീണിരിക്കുന്ന ആൾക്കാർ. അപ്പൊ അവരുടെ ചെറിയ പൈസയാണെങ്കിലും ചെറിയ പൈസ, അത് അവർക്ക് വലിയൊരു പൈസ തന്നെയാണ്. അപ്പം പോയ പൈസക്ക് വേണ്ടിയിട്ട് അവർ ഇപ്പം എന്താ പറയുക പോലീസ് സ്റ്റേഷനിൽ അവിടെ ഇവിടെ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടായി. ഈ അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിനെ അവർക്ക്, അതായത് ഇത്രയും സ്ത്രീകളെയാണ് കൂടുതൽ ഇയാളെ പറ്റിച്ചേക്കുന്നത്. അപ്പൊ വ്യക്തമായിട്ട് ഇയാൾക്കെതിരെ വലിയ നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും അറസ്റ്റ് ചെയ്ത ശേഷവും ഈ വ്യക്തി പറയുന്നത് ഞാൻ പുറത്ത് വന്നിട്ട് പൈസ തരുന്നതാണ്. ഇനി അതും വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത്രയും വലിയ മണ്ടന്മാരാണെന്നേ പറയാനുള്ളൂ. കാരണം ഇത്രയും വലിയ തട്ടിപ്പ് നടത്തി, 450 കോടിയുടെ തട്ടിപ്പ് നടത്തി നാട്ടിൽ നിറച്ചും സ്ഥലവും വാങ്ങിയിട്ട് ഇത്രയും ആൾക്കാരെ പറ്റിച്ചിട്ട് അറസ്റ്റിലായ ഒരു വ്യക്തിയാണ്. ഇനിയും ആ വ്യക്തി പറയുന്നത് കേൾക്കാന്ന് പറയുന്നത് തന്നെ ശുദ്ധ മണ്ടത്തരമാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ പൈസ കാര്യങ്ങളോ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പ്രൊമോട്ടറായിട്ട് ഇതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണെന്നും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.